ചിറ്റുമല സെന്റ് ജോസഫ് ഇന്റർനാഷണൽ സ്കൂളിന്റെയും കിഴക്കേക്കല്ലട പോലീസ് സ്റ്റേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ലഹരിവിരുദ്ധ റാലി സംഘടിപ്പിച്ചു. ഗാന്ധി ജയന്തി ദിനാഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് റാലി നടത്തിയത്.
എല്ലാ നാട്ടുകാരെയും നാട്ടുകാരെയും ജീവിത സാധ്യതകൾ
ഗാന്ധി ജയന്തി ദിനാഘോഷത്തിന്റെ ഭാഗമായാണ് ചിറ്റുമല സെന്റ് ജോസഫ് ഇന്റർനാഷണൽ സ്കൂളിന്റെയും കിഴക്കേക്കല്ലട പോലീസ് സ്റ്റേഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ മദ്യ മയക്കുമരുന്നിന് ഉപയോഗത്തിനെതിരെ ലഹരി വിരുദ്ധ റാലി സംഘടിപ്പിച്ചത്. ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് അങ്കണത്തിൽ നിന്നും ആരംഭിച്ച റാലി കിഴക്കേക്കല്ലട പോലീസ് സ്റ്റേഷനിലെത്തി അവിടെ നിന്നും ചിറ്റുമല സെന്റ് ജോസഫ് ഇന്റർനാഷണൽ സ്കൂളിൽ സമാപിച്ചു. കിഴക്കേക്കല്ലട സബ് ഇൻസ്പെക്ടർ ബിജു ആചാരി റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു. വലിയവിള ട്രസ്റ്റ് സെക്രട്ടറി സ്മിത രാജൻ അധ്യക്ഷത വഹിച്ചു. വലിയവിള ഫൗണ്ടേഷൻ ചെയർമാൻ ഡോക്ടർ ജോസഫ് ഡി ഫെർണാണ്ടസ് ലഹരിവിരുദ്ധ സന്ദേശം നൽകി. കിഴക്കേക്കല്ലട സബ് ഇൻസ്പെക്ടർ ദിലീപ് കുമാർ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജയദേവി മോഹൻ, പ്രിൻസിപ്പൽ സുമാജി ഉണ്ണി, വൈസ് പ്രിൻസിപ്പൽ ഷീജ മധു തുടങ്ങിയവർ പങ്കെടുത്തു. ലഹരിവിരുദ്ധ സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന നിശ്ചല ദൃശ്യങ്ങളും ഫ്ളാഷ് മോബും മറ്റ് കലാപരിപാടികളും നടത്തി. വിവിധ ഹൌസുകളുടെ വിദ്യാർത്ഥികൾ അധ്യാപകരുടെയും അനധ്യാപകരുടെയും നേതൃത്വത്തിൽ റാലിയിൽ അണിനിരന്നു. News bureau, Kundara.